പ്രായം ചെന്ന് നരച്ചവരുടെ മുൻപിൽ ആദരവോടെ എഴുന്നേൽക്കുകയും അവരെ ബഹുമാനിക്കുകയും വേണം. ഞാനാണ് നിന്റെ ദൈവം, അവനെ ഭയപ്പെടുക. ലേവ്യർ പത്തൊമ്പത് മുപ്പത്തിരണ്ട്. ആഫ്രിക്കയിൽ ഒരു രാജാവ് ഒരിക്കൽ ഒരു കൽപ്പന പുറപ്പെടുവിച്ചു. നമുക്ക് ചെറുപ്പക്കാരെ മാത്രം മതി, പ്രായമായവരെ ആവശ്യമില്ല. അതുകൊണ്ട് ഒന്നുകിൽ പ്രായമായവരെയെല്ലാം കൊന്നുകളയുക, അല്ലെങ്കിൽ അവരെ വനത്തിലേക്ക് കയറ്റിവിടുക. ക്രൂരമൃഗങ്ങൾ അവയെ അവരെ കൊന്നു തിന്നട്ടെ. അങ്ങനെ എല്ലാ ചെറുപ്പക്കാരും അവരുടെ മാതാപിതാക്കളെ ഒന്നുകിൽ കൊന്നുകളയുകയോ അല്ലെങ്കിൽ വനത്തിലേക്ക് കയറ്റി വിടുകയോ ചെയ്തു. ഒരു യുവാവ് മാത്രം തന്റെ മാതാപിതാക്കളെ ധാന്യം സൂക്ഷിക്കുന്ന പുരയിൽ ആരും അറിയാതെ താമസിപ്പിച്ചു. അങ്ങനെ കുറേ നാളുകൾ കടന്നുപോയി. ഒരിക്കൽ ഈ രാജാവിനെ ഒരു പാമ്പ് ആക്രമിച്ചു. രാജാവിനെ മുഴുവൻ ഒരു പാമ്പ് ചുറ്റി വരിഞ്ഞു. എല്ലാവരും അങ്കലാപ്പിലായി. എങ്ങനെ രാജാവിനെ പാമ്പിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുത്തുമെന്ന് ആർക്കും അറിയില്ല. രാജാവിനെ പാമ്പ് ചുറ്റിയ കാര്യം അറിഞ്ഞ് ഈ യുവാവ് ഓടിച്ചെന്ന് താൻ ഒളിപ്പിച്ച് താമസിച്ചിരുന്ന മാതാപിതാക്കളോട് ചോദിച്ചു, രാജാവിനെ പാമ്പ് ചുറ്റി, എങ്ങനെയാണ് രാജാവിനെ രക്ഷിക്കുക? അപ്പോൾ പ്രായമായ ആ യുവാവിന്റെ പിതാവ് അദ്ദേഹത്തോട് പറഞ്ഞു, വളരെ എളുപ്പമാണ്. ഒരു പണി ചെയ്യൂ, നീ ഒരു എലിയെ പിടിക്കുക. എലിയെ പിടിച്ച് ആ എലിയെ നീ രാജാവിന്റെ ശിരസിന്റെ മുകളിൽ വെക്കുകയാണെങ്കിൽ ആ പാമ്പ് എലിയെ പിടിക്കാൻ വേണ്ടി രാജാവിന്റെ പിടിവിടുകയും രാജാവ് സ്വതന്ത്രനാവുകയും ചെയ്യും. ഉടനെ തന്നെ ഈ യുവാവ് കൊട്ടാരത്തിലേക്ക് ഓടി. ഈ കാര്യം കൊട്ടാരത്തിലുള്ളവരെ ധരിപ്പിച്ചു. അവർ ഒരു എലിയെ പിടിച്ച് രാജാവിന്റെ ശിരസിൽ വെക്കുകയും എലിയെ കണ്ട പാമ്പ് രാജാവിനെ വിട്ട് എലിയുടെ പുറകെ പോവുകയും ചെയ്തു. ജീവൻ തിരിച്ചു കിട്ടിയ രാജാവ് യുവാവിന് ഒരുപാട് സമ്മാനങ്ങൾ കൊടുത്തു. എന്നിട്ട് ചോദിച്ചു, നിനക്ക് എങ്ങനെയാണ് ഈ അറിവ് കിട്ടിയത്? അപ്പോൾ യുവാവ് പറഞ്ഞു, ഞാൻ എന്റെ മാതാപിതാക്കന്മാരെ ഒളിപ്പിച്ച് താമസിപ്പിച്ചിരിക്കുകയായിരുന്നു. എന്റെ മാതാപിതാക്കളാണ് ഈ അറിവ് എനിക്ക് പകർന്നു നൽകിയത്. രാജാവിന് തന്റെ അബദ്ധം മനസ്സിലായി. ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും അധികം നൊമ്പരം അനുഭവിക്കുന്നത് പ്രായമായ മാതാപിതാക്കളാണ്. പല കുടുംബങ്ങളിലും അവരോട് സംസാരിക്കാൻ ആളില്ല. അവരെ ചെന്ന് സന്ദർശിക്കാൻ ബന്ധുമിത്രാദികളില്ല. അവരിങ്ങനെ ഏകാന്തതയിൽ കഴിഞ്ഞുകൂടുകയാണ്. ഈ നോമ്പുകാലത്ത് പ്രായമായ മാതാപിതാക്കളോടുകൂടെ ആയിരിക്കാൻ, അവരോടുകൂടെ സമയം ചെലവഴിക്കാൻ, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നടത്തി കൊടുക്കാനൊക്കെയായിട്ട് പരിശ്രമിക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ ദൈവാനുഗ്രഹമാണ് നമുക്കും നമ്മുടെ തലമുറയ്ക്കും ലഭിക്കുക.